മാല്യങ്കര എസ് എൻ എം ഐ എം ടി എൻജിനീയറിംഗ് കോളേജിലെ ആർട്സ് ഡേ സമന്വയ ടു കെ ടു ഫോർ നടന്നു. പ്രശസ്ത സിനിമാ സംവിധായകനും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സംസ്ഥാന ഫിലിം അവാർഡ് ജേതാവുമായ ജിതിൻ രാജ് ഉദ്ഘാടനം ചെയ്തു.
ടിയുടെ ഫെസ്റ്റ് ആർട്ട് ഫെസ്റ്റിവൽ ഒരു ആർട്സ് കോളേജിലേക്ക് തന്നെ എടുത്ത് മാറ്റി വെച്ചതിൽ ഒരു വലിയ സന്തോഷം കണ്ടപ്പോൾ ഫീൽ ചെയ്തു. കാരണം നമുക്ക് ഈ ഒരു പഠന കാലത്ത് കിട്ടുന്ന വളരെ ചെറിയ, ചിലപ്പോൾ ഒരു വർഷത്തിൽ ഒരു ദിവസമൊക്കെ ആയിരിക്കും നമുക്കൊരു നമ്മുടെ ഉള്ളിലുള്ള കലയൊക്കെ പുറത്ത് കൊണ്ടുവരാൻ പറ്റുന്നൊരു അവസരം കിട്ടുക. ഇപ്പോൾ നേരത്തെ എനിക്ക് മുമ്പ് ഇവിടെ സംസാരിച്ച സാർ ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഏഹ് നമ്മുടെ പഠനത്തോടൊപ്പം നമ്മൾ കല കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമുക്ക് ഉള്ള വാസനകളൊക്കെ നമ്മൾ കൊണ്ടുപോകണം. പക്ഷെ അത് എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഞാൻ രണ്ടായിരത്തി പത്ത് മുതൽ പതിനാല് വരെ ഇവിടെ പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്. ഞാൻ പഠിക്കുമ്പോൾ ഏഹ് ഞങ്ങളുടെ ക്ലാസ്സിൽ ഏകദേശം ഒരു ക്ലാസ്സിൽ എഴുപത് പിള്ളേർ അടു അടുത്ത് പഠിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ടോട്ടലി അത്രയും ആളുകളുള്ളൂ. പക്ഷെ അന്ന് ഭയങ്കര ഏഹ് ഈ ഒരു സ്ട്രീം പഠിക്കാനും ഏഹ് അന്ന് എന്താ പറയുക, അക്കാദമിക്കായിട്ട് അതിന് അതിൽ മാത്രമാണ് ഏഹ് കോളേജ് എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. ഇപ്പം എന്നെ പോലുള്ള ആകെ ഇപ്പോൾ അന്ന് ആ ബാച്ചിൽ അല്ലെങ്കിൽ ഒരു ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഇതിൽ നിന്ന് മാറി ഒരു കലയുടെ ഫീൽഡിലേക്ക് പോയ ഒരാൾ ഞാൻ മാത്രമാണ് അന്ന്. ഒരു പക്ഷേ അന്ന് ഏറ്റവും കൂടുതൽ വറീഡായിരുന്നത് എൻ്റെ അച്ഛനും അമ്മയൊക്കെയാണ്. കാരണം അവർ ചിന്തിച്ചത് ഒരു ബി ടെക് പഠിക്കാൻ വിട്ടിട്ട് ഞാൻ പാസ് ഔട്ടായി, ഒറ്റ സപ്ലി ഇല്ലാണ്ടാണ് ഞാൻ പാസ്സായത്. പാസ്സായി കഴിഞ്ഞ് ഞാൻ ഒരു ജോലിക്ക് പോകേണ്ട ഒരാൾ വളരെ വ്യത്യസ്തമായിട്ടൊരു മേഖലയിലേക്ക് ഏഹ്, തിരിയുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ആശങ്കപ്പെട്ടിരുന്നു. അവർ ഒരു രണ്ട് മൂന്ന് കൊല്ലം ശരിക്കും ഭയങ്കര വറീഡായിരുന്നു, ഞാൻ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടുമോ, അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന ഡിസിഷൻ റോങ് ആകുമോ എന്നൊക്കെയുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഏഹ് അത് ഒരുപക്ഷെ ഏഹ് എനിക്കറിയില്ല, ഇവിടെയുള്ള എന്നെ പഠിപ്പിച്ച അധ്യാപകർക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടായിട്ടുണ്ടാവില്ല, ഞാൻ പഠിക്കുമ്പോൾ ഞാൻ എന്തായാലും ഒരു ഫിലിം ചെയ്യും, ഒരു ഡയറക്ടർ ആകുമെന്നുള്ളതൊന്നും ചിലപ്പോൾ എന്നെ പഠിപ്പിച്ചവർക്ക് ചിലപ്പോൾ അന്ന് തോന്നിയിട്ടുണ്ടാവില്ല. കാരണം ഞാൻ അങ്ങനെ ആകെ ചെയ്തിരുന്നത് പഠിക്കുന്ന സമയത്ത് കുറച്ച് ഷോർട്ട് ഫിലിംസ് ചെയ്യാറുണ്ട്. അന്ന് ഷോർട്ട് ഫിലിംസൊക്കെ വന്ന കാലഘട്ടമായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് പറ്റുന്ന പോലെ നമ്മുടെ മൊബൈലിലൊക്കെ ചെറിയ ചെറിയ ഡിവൈസിലൊക്കെ അന്ന് നമുക്ക് കിട്ടുന്ന സമയത്ത് ചെറിയ ടെക് ഫെസ്റ്റിനൊക്കെ ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഇവിടുന്ന്.
College manager P B Ratheesh Kumar അധ്യക്ഷത വഹിച്ചു.
എടുത്ത് മുന്നോട്ട് പോകും. അതിൻ്റെ ഉദാഹരണമാണ് നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റ്. പഠിത്തം കഴിഞ്ഞിട്ട് നിങ്ങൾ പല ഫീൽഡിലേക്ക് പോകും. കുറേ പേർ ഇൻഡസ്ട്രീസിൽ പോവും, കുറേ പേർ മറ്റു കമ്പനികളിൽ പോവും, സൈറ്റിൽ പോവും, ഓഫീസുകളിലേക്ക് പോവും. പക്ഷെ ആ സമയത്തെല്ലാം എൻജിനീയേഴ്സിനുള്ള ഒരു ഒരു പ്രത്യേക ഉത്തരവാദിത്വമുണ്ട്. അവിടുത്തെ ആ എൻവയൺമെൻറ്റിലുള്ള സേഫ്റ്റിയിൽ അവർ വളരെയധികം ഇൻവോൾവ് ആവണം. ചിലരുടെ ചില സ്ഥലത്തെ മെയിൻ ഉത്തരവാദിത്തം ആ
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പി ആത്മാറാം സ്വാഗതം ആശംസിച്ചു.
Extra curricular activities like arts and sports വേണം. ലൈക്ക് സ്റ്റുഡൻസ് ഓവറോൾ ഡെവലപ്മെൻറ്റ് ഉണ്ടാവണം. സ്റ്റുഡൻസിന് ക്യാമ്പസ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റണം.
അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ സെലിബ്രേഷൻസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നതും ഭംഗിയായിട്ട് കണ്ടക്ട് ചെയ്യുന്നതും. ഇന്ന് ഈ നമ്മുടെ സമന്വയ two K twenty four it is being organized by the college union.
H M D P സഭാ സെക്രട്ടറി ഡി സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. S N M college principal doctor Jitha, T H polytechnic college principal Pratheesh K P, P T A vice president doctor Rekha Devadas, college union chairman Ameen Faris C A, staff adviser Shyamkumar K S എന്നിവർ സംസാരിച്ചു. ആർട്സ് ക്ലബ് സെക്രട്ടറി ജിതിൻ കുമാർ നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.